പ്രിയമുള്ളവരെ, ഞാൻ പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം സ്വദേശിയാണ്. എൻ്റെ പേര് മോഹനകൃഷ്ണൻ. ഞാൻ ഇയർ ബാലൻസിൻ്റെ പ്രശ്നമായിട്ട് കുറേ കാലമായിട്ട് വിവിധ ഡോക്ടർമാരെ അടുത്ത് ചികിത്സിച്ചു വരികയായിരുന്നു. പക്ഷേ എൻ്റെ അസുഖം പൂർണ്ണമായിട്ട് ഭേദമായിരുന്നില്ല. മാത്രമല്ല, കഴിഞ്ഞ ഒരു ഇരുപത് ദിവസമായിട്ട് ഞാൻ കിടപ്പിലായിരുന്നു. അപ്പോൾ അതൊക്കെ കുറേശ്ശെ മാറി വന്ന് ഒരു ദിവസം പെട്ടെന്ന് വീണ്ടും അസുഖം കൂടി എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാത്തൊരു അവസ്ഥ വന്നു. ആ സമയത്ത് ആണ് എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് ഒരു ഡോക്ടർ രവി എന്ന് പറയുന്ന ഒരു ഡോക്ടറുടെ നമ്പർ അയച്ചു തന്നത്. അദ്ദേഹം തൃശ്ശൂർ ജില്ലയിലെ ചെന്ത്രാപ്പിന്നി എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ നോക്കി ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചു. അദ്ദേഹം വിളിച്ച് എൻ്റെ ഡീറ്റെയിലൊക്കെ ചോദിച്ച് അദ്ദേഹം കുറച്ച് കഴിഞ്ഞിട്ട് ഡീറ്റെയിൽ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. തിരക്കുകൊണ്ടാണതുകൊണ്ട്. അത് കഴിഞ്ഞ് കൃത്യമായിട്ട് ആ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഡീറ്റെയിലുകൾ ഇട്ട് തന്നു. രാത്രി എട്ടര മണിക്ക് വീഡിയോ കോളിൽ വരാം, ആ സമയത്ത് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാമെന്ന് പറഞ്ഞു. പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം രാത്രി എട്ടര മണിക്ക് വീഡിയോ കോളിൽ വന്നു. വീഡിയോ കോളിൽ വന്നിട്ട് കാര്യങ്ങളെല്ലാം കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കി, അസുഖത്തിൻ്റെ ഡീറ്റെയിലുകളും ഇതൊക്കെ. അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, ഞാൻ പറയുന്ന രൂപത്തിൽ ചില കാര്യങ്ങൾ ചെയ്യണം ചെയ്യാൻ വേണ്ടി എന്നോട് ആവശ്യപ്പെട്ടു. അത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിന് കൃത്യമായിട്ട് വീഡിയോയിൽ കൂടെ കാണുകയും വേണ്ടിയിരുന്നു. അങ്ങനെ അദ്ദേഹം എനിക്ക് ചില എക്സസൈസുകൾ പറഞ്ഞു തരികയും അത് എന്നെക്കൊണ്ട് ചെയ്യിക്കുകയും ചെയ്തു. ചെയ്യുന്ന ഓരോ സമയത്തും എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചിരുന്നു. അങ്ങനെ ചോദിച്ച് അങ്ങനെ വളരെ മറ്റേ നല്ല രീതിയിൽ നമ്മുടെ ഈ ചികിത്സയ്ക്കിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്കിതൊരു ചികിത്സയാണെന്ന് തോന്നാത്ത വിധത്തിൽ ലളിതമായ രീതിയിൽ ഇത് ഈ പരിപാ ഈ എക്സസൈസുകൾ എന്നെക്കൊണ്ട് ചെയ്യിച്ചു. ആ എക്സസൈസുകൾ ചെയ്ത് ഓരോ ഘട്ടത്തും ഘട്ടം ഘട്ടമായിട്ട് അദ്ദേഹം എന്നെ അന്ന് തന്നെ ആ സമയത്ത് തന്നെ എഴുന്നേറ്റ് നടത്തി. അതിന് ഈ ചികിത്സ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് എനിക്ക് പിടിക്കാതെ നടക്കാൻ പറ്റാതിരുന്ന ഞാൻ തന്നെ എഴുന്നേറ്റ് നടന്ന് അതുപോലെ കുമ്പിട്ടു, സാധനങ്ങൾ എടുപ്പിക്കു എല്ലാം ചെയ്തു. എനിക്ക് വല്ലാത്തൊരു ആത്മവിശ്വാസവും സന്തോഷവും തോന്നിയപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറാണ് എനിക്കതിന് വേണ്ടി അദ്ദേഹം സമയമെടുത്തുള്ളൂ. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഇനി ഇത് മാ മാറിയിട്ടുണ്ട്, പ്രശ്നങ്ങളില്ല, നിങ്ങൾക്കങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ തോന്നുകയാണെങ്കിൽ എന്നെ വിളിച്ചോളൂ എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. മൂന്ന് ദിവസം മുമ്പാണ് ഇതുണ്ടായത്. അപ്പോൾ ഞാനൊരു മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യാൻ കാരണം ഇനി എന്തെങ്കിലും കാരണവശാൽ ഇതിൻ്റെ എന്തെങ്കിലും വീണ്ടും ഉണ്ടാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി നോക്കിയിട്ട് ഈ ഒരു വീഡിയോ ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. എന്നാൽ ഇന്ന് നാലാമത്തെ ദിവസമാണ്. ഇന്ന് വരെ എനിക്ക് അതിൻ്റെ പേരിൽ യാതൊരുവിധ പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ചികിത്സാരീതി വളരെയധികം ഉപകാരപ്രദവും എല്ലാവർക്കും സഹായകരമാണ് ഈ അസുഖമുള്ളവർക്ക് എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഇതാർക്കെങ്കിലും ഉപയോഗപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടുകയാണെങ്കിൽ ആവട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സ്വദേശം ചെന്ത്രാപ്പിന്നി എന്ന് പറയുന്ന സ്ഥലത്താണ്, തൃശ്ശൂർ ജില്ലയിലാണ്. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഒൻപത് രണ്ട് നാല് ഒൻപത് അഞ്ച് എട്ട് രണ്ട് ആറ് ആറ് നാല് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ. ഈ ഫോൺ നമ്പറിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ടാൽ ഈ അസുഖമുള്ള ആൾ ആർക്കും തന്നെ ചികിത്സ ലഭിക്കും. ഇത് വളരെ ഉപകാരപ്രദമാണ്, വളരെ സഹായകരമാണ്. എല്ലാവർക്കും അത് ഉപയോഗപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം ഈ ചെയ്തു തന്ന ഈ കാര്യത്തിന് അദ്ദേഹത്തിന് വള അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും വളരെ നന്ദിയുണ്ട്. മാത്രമല്ല, ഇനിയും ഇപ്പം നിലവിൽ ആയിരക്കണക്കിന് രോഗികൾ അദ്ദേഹം ഇത് ഈ രോഗം മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയും ആയിരക്കണക്കിനുള്ള ഇതേപോലെ അസുഖമുള്ള ആളുകളുണ്ട്. അവർക്കും രോഗം മാറ്റി കൊടുക്കാൻ അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ സർവേശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഡോക്ടറോടും കുടുംബത്തിനോടും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു.